റെഡ് സല്യൂട്ട്, റെഡ് സല്യൂട്ട് രക്തസാക്ഷി ഗ്രാമങ്ങളെ, പുന്നപ്ര വയലാർ ഗ്രാമങ്ങളെ, പുളകങ്ങളെ വീരപുളകങ്ങളെ, പുളകങ്ങളെ വീരപുളകങ്ങളെ.
റെഡ് സല്യൂട്ട്, റെഡ് സല്യൂട്ട് രക്തസാക്ഷി ഗ്രാമങ്ങളെ, പുന്നപ്ര വയലാർ ഗ്രാമങ്ങളെ, പുളകങ്ങളെ വീരപുളകങ്ങളെ, പുളകങ്ങളെ വീരപുളകങ്ങളെ. Red salute, red salute, red salute.
വീരകേരളത്തിന്റെ രോമാഞ്ചങ്ങളെ, വിപ്ലവക്കൊടിയിലെ രക്തരേണുക്കളെ,
വീരകേരളത്തിന്റെ
രോമാഞ്ചങ്ങളെ, വിപ്ലവക്കൊടിയിലെ രക്തരേണുക്കളെ, നിങ്ങൾ തന്നോർമ്മയിൽ വിടർന്ന ചെങ്കൊടിയുമായി ഞങ്ങളായിരങ്ങളിന്നു നേർന്നതാണ് റെഡ് സല്യൂട്ട്. നിങ്ങൾ തന്നോർമ്മയിൽ വിടർന്ന ചെങ്കൊടിയുമായി ഞങ്ങളായിരങ്ങളിന്നു നേർന്നതാണ് red salute, red salute, red salute. നിങ്ങൾ മരിച്ചു വീണ ഗ്രാമങ്ങളെ, നിങ്ങൾ തൻ രക്തവർണ്ണമാർന്ന പൂവുകൾ,
നിങ്ങൾ മരിച്ചു വീണ ഗ്രാമങ്ങളെ, നിങ്ങൾ തൻ രക്തവർണ്ണമാർന്ന പൂവുകൾ,
ഇന്നും തോരണങ്ങൾ തൂക്കിടുന്നോരാ,
ഇന്നും തോരണങ്ങൾ തൂക്കിടുന്നോരാ,
ആരാമങ്ങളെ ആരാമങ്ങളെ
ആരാമങ്ങളെ ആരാമങ്ങളെ. Red salute, red salute, red salute.
അരനൂറ്റാണ്ടായൊരി നാടിന്റെ മോചനം കാലം നിങ്ങൾക്കുയർത്തിയിടുന്നു സ്മാരകം.
അരനൂറ്റാണ്ടായൊരി നാടിന്റെ മോചനം കാലം
നിങ്ങൾക്കുയർത്തിയിടുന്നു സ്മാരകം. ഇന്നും അപൂർവ ശോഭയാർന്നൊരാ സ്മാരകം നിങ്ങൾക്കു നേർന്നിടുന്നു.
വിപ്ലവാഭിവാദനം.
ഇന്നും
അപൂർവ ശോഭയാർന്നൊരാ സ്മാരകം നേർന്നിടുന്നു വിപ്ലവാഭിവാദനം.
നിങ്ങൾക്കു നിങ്ങൾക്കു നേർന്നിടുന്നു വിപ്ലവാഭിവാദനം.
ഇന്ത്യയിൽ ബി ജെ പി ഗവൺമെന്റിനെ പരാജയപ്പെടുത്താനുള്ള വഴിയുണ്ട്. രാജ്യത്തിന്റെ ജനാധിപത്യവും മതനിരപേക്ഷതയും ഭരണഘടനയും ഫെഡറൽ ഘടനയും തകർത്തുകൊണ്ടിരിക്കുന്ന ബി ജെ പിയുടെ ഭരണത്തെ ഇല്ലാതെയാക്കുക എന്നാണ് തങ്ങളുടെ പാർട്ടി മുഖ്യ ലക്ഷ്യമായി അംഗീകരിക്കുന്നതെന്ന് പാർട്ടി കോൺഗ്രസിന് ശേഷം നടത്തിയ പത്രസമ്മേളനത്തിൽ സീതാറാം യെച്ചൂരി പറഞ്ഞു. നമ്മളെ കളിയാക്കി. ഈ കേരളത്തിന്റെ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞു, ഈ കേരളത്തിലുള്ള കൊച്ചു പാർട്ടിയായ നിങ്ങൾക്ക് എങ്ങനെ ഇതിന് കഴിയും? ഞങ്ങളല്ലേ ഇന്ത്യയിലാകെയുള്ളത്. നമ്മളെ കളിയാക്കി. എന്നാൽ ആ പാർട്ടി കോൺഗ്രസിൽ തന്നെ നമ്മൾ പറഞ്ഞു, ബി ജെ പിയെ പരാജയപ്പെടുത്താൻ കഴിയുമെന്ന് എന്തുകൊണ്ട് പറയുന്നു? ബി ജെ പി വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന മതനിരപേക്ഷ പാർട്ടികൾ ഓരോ സംസ്ഥാനങ്ങളിലുമുണ്ട്. ആ സംസ്ഥാനങ്ങളിലുള്ള മതനിരപേക്ഷ പാർട്ടികളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഒരു വിശാലമായ സഖ്യം രൂപം കൊണ്ടാൽ ബി ജെ പിയുടെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയും എന്ന കാഴ്ചപ്പാട് നമ്മൾ മുന്നോട്ട് വെച്ചു. രാഹുൽ ഗാന്ധിയെ സസ്പെൻഡ് ചെയ്ത ഘട്ടത്തിൽ നമ്മുടെ പാർട്ടി പറഞ്ഞു, തികച്ചും ജനാധിപത്യ കശാപ്പാണ് നടക്കുന്നത്, അല്ലേ? രാഹുൽ ഗാന്ധിയെ സസ്പെൻഡ് ചെയ്തപ്പോൾ അതിനെതിരെ അതിവിപുലവും ശക്തവുമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരണമെന്ന് സി പി ഐഎമ്മിന്റെ പോളിറ്റ് ബ്യൂറോ ആഹ്വാനം ചെയ്തു. പാർലമെന്റിനും പാർലമെന്റിന് പുറത്തും യോജിക്കാൻ കഴിയുന്ന മതേതര പാർട്ടികളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള ശക്തമായ പോരാട്ടം വേണം. കേരളത്തിലെ പത്രക്കാർ ചോദിച്ചു നമ്മുടെ പാർട്ടി നേതാക്കന്മാരോട്, നിങ്ങൾ കേരളത്തിൽ കോൺഗ്രസിനെയല്ലേ എതിർക്കുന്നത്? ഈ രാഹുൽ ഗാന്ധി വയനാട്ടിലെ പാർലമെന്റ് മെമ്പറായി കേരളത്തിൽ വന്ന് നിങ്ങൾക്കെതിരായിട്ടില്ലേ സംസാരിക്കുന്നത്? അദ്ദേഹത്തെ പാർലമെന്റിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ട് നിങ്ങൾ എന്തിനാ പ്രതിഷേധിക്കുന്നത്? സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി പറഞ്ഞു, വ്യക്തി ആരാണ് എന്നുള്ളതല്ല, പാർട്ടി ആരാണ് എന്നുള്ളതല്ല, ഇന്ത്യൻ പാർലമെന്ററി ജനാധിപത്യത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന നടപടിയാണ് രാഹുൽ ഗാന്ധിയെ പോലെയുള്ള ഒരു ദേശീയ നേതാവിനെ പാർലമെന്റിൽ സസ്പെൻഡ് ചെയ്ത നടപടി. പ്രതിഷേധിക്കുന്നവരുടെ വായ മൂടിക്കെട്ടുക എന്ന നിലപാട് സ്വേച്ഛാധിപത്യത്തിന്റെ ഭാഗമാണ്. അതിനെ ചെറുത്ത് പരാജയപ്പെടുത്തിയേ പറ്റൂ. നമ്മളതിനുള്ള ശ്രമം നടത്തി. അപ്പോഴാണ് അമേരിക്കയിലെ ഹിഡൻബർഗിൽ ഒരു വെളിപ്പെടുത്തൽ വരുന്നത്. ഇന്ത്യയിലെ കോർപ്പറേറ്റുകൾ, ആ കോർപ്പറേറ്റുകളുമായി ഭരണാധികാരികൾ വലിയ ചങ്ങാത്തത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. ആ ചങ്ങാത്തത്തിൽ ഏർപ്പെട്ടതിന്റെ ഭാഗമായി ഇന്ത്യയുടെ കോടിക്കണക്കിന് പൊതുമുതൽ ഇതാ കൊള്ളയടിച്ചു കൊണ്ടുപോകാൻ അവസരം ചെയ്തു കൊടുത്തിരിക്കുന്നു എന്ന വാർത്ത. അതിനെതിരെ പാർലമെന്റിനകത്തും പുറത്തും വലിയ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരാൻ തീരുമാനിച്ചു. അങ്ങനെ നമ്മുടെ പാർട്ടി പ്രതിപക്ഷ പാർട്ടികളുടെ യോജിപ്പുണ്ടാക്കുകയാണ്. ഈ മുദ്രാവാക്യങ്ങളെ, ഈ പ്രശ്നങ്ങളെയൊക്കെ തന്നെ ഈ യോജിപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിനും പ്രവർത്തനത്തിനും നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള അവസരം ചെയ്തു കൊടുത്തു. അപ്പോഴാണ് ഡൽഹിയിലെ മുഖ്യമന്ത്രി കെജ്രിവാൾ അദ്ദേഹം ഒരു തീരുമാനം പ്രഖ്യാപിച്ചു. ഞാനിതാ ഡൽഹിയിൽ കോൺഗ്രസ് ഇതര ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാരുടെ യോഗം വിളിച്ചു കൂട്ടുന്നു. നമ്മുടെ പാർട്ടി ശക്തമായി എതിർത്തു. നമ്മുടെ പാർട്ടി ശക്തമായി എതിർത്തു. അങ്ങനെ ഒരു യോഗം കൂടാൻ പാടില്ല, ഞങ്ങൾ അതിൽ പങ്കെടുക്കില്ല. ഇന്ത്യയിൽ സി പി എമ്മിന് ഏക മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ കേരളത്തിൽ പ്രഖ്യാപിച്ചു. ഞാൻ അതിൽ പങ്കെടുക്കില്ല. കേരളത്തിലെ പത്രക്കാർ പിണറായിയോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ പങ്കെടുക്കാത്തത്? നിങ്ങൾക്ക് എതിരല്ലേ കേരളത്തിൽ കോൺഗ്രസ്? നിങ്ങൾ ബി ജെ പിക്കും കോൺഗ്രസിനും എതിരല്ലേ? എന്തുകൊണ്ട് അവരുടെ യോജിപ്പിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായി നിങ്ങൾ പങ്കെടുക്കുന്നില്ല എന്ന് തീരുമാനിക്കുന്നു? ഇന്ത്യ രാജ്യത്ത് ബി ജെ പി വിരുദ്ധ പാർട്ടികളുടെ യോജിപ്പുണ്ടാക്കി കൊടുക്കേണ്ട സന്ദർഭത്തിൽ അതിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന പ്രവർത്തനമാണ് കെജ്രിവാൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾ അതിൽ പങ്കെടുക്കില്ല എന്ന നിലപാട് വ്യക്തമാക്കി യെച്ചൂരിയും പിണറായി. അതിന്റെ ഭാഗമായി എന്തുണ്ടായി? കെജ്രിവാൾ യോഗം മാറ്റിവെച്ചു. അതിനിടയ്ക്കാണ് ഫെബ്രുവരി എട്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഇന്ത്യൻ തലസ്ഥാനത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും നിയമസഭാ അംഗങ്ങളും പാർലമെന്റ് അംഗങ്ങളും ഒരു വലിയ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവന്നു. കേരളത്തിന്റെ നേരെ കേന്ദ്ര ഗവൺമെന്റ് ഉയർത്തുന്ന സാമ്പത്തിക ഉപരോധത്തിനെതിരെയാണ് സമരമെങ്കിൽ പോലും ആ സമരത്തിൽ ദേശീയ നേതാക്കൾ പങ്കെടുത്തു, വിവിധ സംസ്ഥാനങ്ങളിലെ പ്രാദേശിക പാർട്ടി നേതാക്കന്മാർ പങ്കെടുത്തു, നിരവധി സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ മന്ത്രിമാർ പങ്കെടുത്തു. രാജ്യത്തിന്റെ ഫെഡറൽ ഘടനയെ തകർക്കുന്നതിന് രൂപത്തിലുള്ള നീക്കങ്ങൾക്കെതിരെ വലിയ യോജിപ്പുണ്ടാക്കിയെടുക്കാൻ ആ സമരം സഹായിച്ചു. ഇത്തരമൊരു സാഹചര്യത്തിലാണ് പാർട്ടിയുടെ പതിമൂന്നാം ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ച തീരുമാനം നടപ്പാക്കുന്നതിന് വേണ്ടി മുൻകൈയെടുത്തുകൊണ്ട് സഖാവ് സീതാറാം യെച്ചൂരി വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരെ സമീപിക്കുന്നത്. അങ്ങനെയാണ് ബീഹാറിൽ പതിനഞ്ച് രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം വിളിച്ചുകൂട്ടിയത്. ആ യോഗം ചർച്ച ചെയ്തു ഇന്നത്തെ സാഹചര്യം. ഒരു കാര്യം തീരുമാനിച്ചു: ജനവിരുദ്ധമായ സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. കൃഷിക്കാരുടെ നട്ടെല്ലൊടിക്കുന്നു, തൊഴിലാളികളുടെ ജീവിതം തകർക്കുന്നു, ജീവിക്കാൻ മാർഗമില്ല, തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നു, പട്ടിണി വർദ്ധിക്കുന്നു. ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് ഇന്ത്യൻ പാർലമെന്റിൽ പോരാട്ടം നടത്തണം. അതോടൊപ്പം തന്നെ ഇന്ത്യൻ ഭരണഘടനയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ ഒന്നിച്ചു നിൽക്കണം. അടുത്ത യോഗം മഹാരാഷ്ട്രയിൽ ചേരാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. ഇത്രയും ആ യോഗത്തിലുണ്ടായിരുന്നു. അതിന് മുൻകൈയെടുത്തത് സി പി ഐ എമ്മിന്റെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയാണ്.